ഇന്ത്യയിലെ കൗമാരപ്രായക്കാരെല്ലാം മലയാളി വിദ്യാർത്ഥികളും എല്ലാം ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലാണ്. അതിന് കാരണം മെച്ചപ്പെട്ട ജീവിത നിലവാരം സൃഷ്ടിക്കുക, പഠനത്തിനു വേണ്ടി എന്നീ കാരണങ്ങളാലാണ് വിദേശ രാജ്യങ്ങളിൽ പോകുന്ന പ്രവണത കൂടുതലായി കാണിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കുറച്ച് ദശകങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ട്രെൻഡായിരുന്നു നിരവധി ആളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ കുടിയേറിയിരുന്നത്. ആ സമയങ്ങളിൽ അവിടുന്ന് വരുന്ന പണം കൊണ്ട് കേരളം മെച്ചപ്പെട്ട അവസ്ഥ വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം വന്ന ട്രെൻഡായിരുന്നു കാനഡയിലേക്കുള്ള കുടിയേറ്റം. ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം, ബിരുദാനന്തര തൊഴിലവസരങ്ങൾ, താരതമ്യേന കുടിയേറ്റ നിയമങ്ങൾ തന്നെ അധികം കർശനമല്ലാത്ത രാജ്യം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് പല വിദ്യാർത്ഥികളും കാനഡ വളരെ പ്രിയപ്പെട്ടതായി മാറാനുള്ള കാരണങ്ങളിലൊന്നാക്കിയത്. പക്ഷെ കാനഡയുടെ ഇമിഗ്രേഷൻ ചട്ടങ്ങളിലെ സമീപകാല മാറ്റങ്ങൾ ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള നിരവധി അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് വെല്ലുവിളി നേരിടുന്നതാണ്. എന്താണ് കാനഡയിൽ വരുന്ന പ്രധാന നിയന്ത്രണങ്ങൾ എന്ന് പരിശോധിച്ചാൽ അതിൽ ആദ്യം അതിർത്തി കാക്കുന്ന ഉദ്യോഗസ്ഥർക്കുള്ള അധികാരം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. പുതിയ നിയമപ്രകാരം കനേഡിയൻ ബോർഡർ ഓഫീസർമാർക്ക് വിദ്യാർത്ഥി വിസകൾ, ഇലക്ട്രോണിക് യാത്രാ അംഗീകാരങ്ങൾ, വർക്ക് പെർമിറ്റുകൾ നിഷേധിക്കാനോ അല്ലെങ്കിൽ റദ്ദാക്കാനോ ഉള്ള അധികാരം ലഭിച്ചു എന്നതാണ്. സന്ദർശക വിസ കനേഡിയൻ ഗവൺമെന്റ് നൽകുന്ന ഔദ്യോഗിക രേഖയാണ്. വിദേശ പൗരന്മാരെ പരിമിത കാലത്തേക്ക് കാനഡയിൽ പ്രവേശിക്കാൻ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാനും അനുവദിക്കുന്നതായിരുന്നു. എന്നാൽ പുതിയ പരിഷ്കാരങ്ങൾ മൂലം കനേഡിയൻ ബോർഡർ ഓഫീസർമാർ വിമാനത്താവളങ്ങൾ, കരയുടെ അതിർത്തികൾ, തുറമുഖങ്ങൾ എന്നിവ ഉൾപ്പെടെ രാജ്യത്തെ പ്രധാനപ്പെട്ട എൻട്രി പോയിന്റുകളിൽ ഇമിഗ്രേഷൻ നിയമങ്ങൾ നടപ്പിലാക്കുന്ന ഈ ഓഫീസർമാർക്ക് ഒരു യാത്രക്കാരൻ താമസിക്കുന്നതിന്റെ ചില വ്യവസ്ഥകൾ പാലിക്കുന്നില്ലെന്ന് തോന്നിയാൽ അവരുടെ വിസകളും അല്ലെങ്കിൽ പെർമിറ്റുകളും അസാധുവാക്കാൻ ബോർഡർ ഓഫീസർമാർക്ക് ഇനി മുതൽ സാധിക്കും. അതായത് കൃത്യമായ നിബന്ധനകൾ, പഠനത്തോടൊപ്പം എത്ര മണിക്കൂറുണ്ടോ, പാർട്ട് ടൈം അത് പാലിക്കുന്നുണ്ടോ, അങ്ങനെയൊന്നും തോന്നിയില്ലെങ്കിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അവരുടെ പെർമിറ്റുകൾ റദ്ദാക്കാനുള്ള അവകാശം ബോർഡർ ഓഫീസർമാർക്ക് കൂടി നൽകുന്നു എന്നുള്ളതാണ്. കൂടാതെ ഇമിഗ്രേഷൻ അധികാരികൾ അപേക്ഷകരുടെ മേലുള്ള സൂക്ഷ്മ പരിശോധന കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഉൾപ്പെടുന്നത് സാമ്പത്തിക ശേഷി, പഠിക്കാനുള്ള യഥാർത്ഥ ഉദ്ദേശം ഉണ്ടോ ഇല്ലയോ, വിസ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ എല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കും. യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ വിസ അസാധുവാക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. ബിരുദാനന്തര വർക്ക് പെർമിറ്റിന് കർശനമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനം പൂർത്തിയാക്കിയ ശേഷം വർക്ക് പെർമിറ്റുകൾ ഇനി മുതൽ നേടുന്നത് അത്ര എളുപ്പമായിരിക്കില്ല. പല കുട്ടികളെയും ഏജൻസികൾ വിശ്വസിപ്പിക്കുന്നത് പഠനം പൂർത്തിയായ ഉടനെ തന്നെ അവിടുന്ന് ജോലി ലഭിക്കുമെന്ന് വാഗ്ദാനം നൽകിയിട്ടാണ്. ഏതായാലും വർക്ക് പെർമിറ്റ് ഉൾപ്പെടെ പെർമനന്റ് റെസിഡൻസി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനി മാറ്റങ്ങൾ വരും. അതായത് വളരെ കുറച്ചു പേർക്ക് മാത്രമായിരിക്കും ഈ കാര്യങ്ങൾ ലഭിക്കുകയുള്ളൂ. കൂടാതെ മറ്റു പ്രധാന മാറ്റങ്ങൾ കാനഡ കൊണ്ടുവരുന്നത് ഒന്ന്, ഇമിഗ്രേഷൻ നമ്പറുകളുടെ എണ്ണം നിയന്ത്രിക്കുക എന്നതാണ്. കാനഡ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രവേശനത്തിന് പരിധി ഏർപ്പെടുത്തുക എന്നിവയുമാണ്.
ഇവയിൽ നിന്നും വളരെ വ്യക്തമാണ് ഇന്ത്യൻ അല്ലെങ്കിൽ മറ്റു വിദ്യാർത്ഥികൾക്ക് കാനഡയിൽ പോകുന്നതിന് കടുത്ത മത്സരവും കുറഞ്ഞ സ്വീകാര്യതയും നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ്. ഉയർന്ന അക്കാദമിക് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും കാനഡയിൽ പെർമിറ്റ് നിഷേധിക്കപ്പെടുകയും ഉണ്ടായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തി ഒന്നിന് കാനഡ ഗവൺമെന്റ് കുടിയേറ്റ അഭയാർത്ഥി സംരക്ഷണ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്ന നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതാണിപ്പോൾ കർശനമായ വിസ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരിക്കുന്നത്. എന്തായാലും ഏജൻസികളെ ഒന്നും കണ്ണടച്ച് വിശ്വസിക്കാതെ നിങ്ങൾക്ക് കാനഡ ആവശ്യപ്പെടുന്ന ജോലികൾ ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ, പഠനത്തിൽ മുന്നിട്ട് നിൽക്കാൻ കഴിയുമെന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം ഇനി മുതൽ കാനഡയിൽ പോകാം.